MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
മിണ്ടാട്ടം സംഭാഷണവുമായി ബന്ധപ്പെട്ട് ഏറെ സൂക്ഷ്മതയുള്ള പദമാണ് മിണ്ടാട്ടം. കഞ്ഞികുടി മുട്ടിക്കുക, മിണ്ടാട്ടം മുട്ടിക്കുക എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഭാഷയിൽ കടന്നുവരാറുണ്ട്. മിണ്ടുക എന്നാൽ സംസാരിക്കുക എന്നാണ് അർത്ഥം. വേണ്ട സമയത്ത് ഒന്നും പറയാതിരിക്കുന്നവനെ സൂചിപ്പിക്കാൻ മിണ്ടാപ്പൂതമെന്നും സ്വന്തം വ്യത്യസ്തതയറിയിക്കാൻ മറ്റുള്ള ജന്തുക്കളെ മിണ്ടാപ്രാണിയെന്നും നാം വിളിക്കാറുണ്ട്. മിണ്ടാതിരുന്നാൽ തെറ്റൊന്നുമില്ല എന്ന പ്രയോഗവുമുണ്ട്. മിണ്ടലിനോടൊപ്പം ആട്ടവും ചേരുന്നതാണ് മിണ്ടാട്ടം. മിണ്ടാട്ടം, മുണ്ടാട്ടം എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ കേരളത്തിൽ പരക്കെ ഉപയോഗിക്കുന്നുണ്ട്. മിണ്ടലിൻ്റെ കൂടെ ശരീരഭാഷയെക്കൂടി നിർദ്ദേശിക്കുന്ന ത്രിമാനതയുള്ള വാക്കാണ് മിണ്ടാട്ടം. അതായത് മിണ്ടുന്നയാളെ കൂടി അതുൾക്കൊള്ളുന്നു. തന്നെയല്ല, മിണ്ടൽ ഒരു പ്രകടനവും പ്രക്രിയയും ആണെന്ന് മിണ്ടാട്ടം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മിണ്ടുന്നയാൾ എന്തെങ്കിലുമൊക്കെ ചലനമില്ലാതെ പറയുകയില്ല. പെർഫോമൻസ് മിണ്ടലിൽ ഉള്ളടങ്ങുന്നുണ്ട് എന്ന് മിണ്ടാട്ടം ധ്വനിപ്പിക്കുന്നു. കൈ, മുഖം, പുരികം, കണ്ണ്, ചുണ്ട് തുടങ്ങിയ അവയവങ്ങളും മിണ്ടലിനൊത്ത് ചലിപ്പിക്കുമ്പോഴാണ് മിണ്ടാട്ടം സഫലമാകുന്നത്. വാസ്തവത്തിൽ കയ്യും കലാശവുമെല്ലാം മിണ്ടാട്ടത്തിൽ വേണം എന്നർത്ഥം. അടക്കവും ഒതുക്കവും മിണ്ടാട്ടത്തിന് ചേരില്ല. മിണ്ടാട്ടം മുട്ടിയോ എന്ന ചോദ്യത്തിൽ സംഭാഷണ സ്വാതന്ത്ര്യം എന്ന നിലയിലല്ല, അതിനുമേലുള്ള നിയന്ത്രണമെന്ന താൽപ്പര്യത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നല്ല ശബ്ദത്തിൽ തുടർച്ചയായി സംസാരിക്കുന്ന പെൺകുട്ടിയെ കിലുക്കാമ്പെട്ടിയെന്നും എപ്പോഴും ചിലമ്പിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ ചെലമ്പിച്ചി എന്നും പറയാറുണ്ട്. അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവരായാലും തരം കിട്ടുമ്പോൾ പരാക്രമം കാണിക്കും എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും എന്നൊരു പ്രയോഗമുണ്ട്. അടക്കവും ഒതുക്കവും എന്നത് ഫ്യൂഡൽ താൽപ്പര്യങ്ങൾ നിർദ്ദേശിക്കുന്ന സദ്ഗുണങ്ങൾ മാത്രമാണ് എന്നർത്ഥം. സ്വയം ആവിഷ്കരണത്തിന് മേലുള്ള നിയന്ത്രണമാണ് അതിലുള്ളത്. ആട്ടത്തിൻ്റെ വഴക്കമാകട്ടെ മനുഷ്യസഹജവും. അതുകൊണ്ട് തന്നെ മിണ്ടാട്ടം തിയേറ്റർ ഓഫ് ടെല്ലിംഗ് എന്നതിനെ ചേർത്ത് വയ്ക്കുന്ന മലയാളിത്തം ഏറെയുള്ള പദമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.